Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉപ്പുമുളകും ഫാൻസും മുടിയൻ ഫാൻസ് എല്ലാവരും കാത്തിരുന്നൊരു ദിവസമാണെന്ന്. ഇന്നാണ് മുടിയൻ്റെ കല്യാണം. രാവിലെ തന്നെ അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് 2 ദിവസം മുമ്പായിരുന്നു ഒരു രാത്രി ഹൽദി ഫംഗ്ഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡായിട്ടുണ്ടായിരുന്നു. അതിൽ ഉപ്പുമുളകിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് നീലും കേശുവും ശിവയും മാത്രമാണ്. അവർ രണ്ടുപേരും, നീലും ശിവാനിയും മൈക്കിൽ സംസാരിച്ചൊക്കെ നമ്മൾ കേട്ടാണ്. ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരുന്ന ക്ലിപ്പ് തന്നെയായിരുന്നു അതെല്ലാം. അപ്പോൾ തന്നെ പലരും ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളൊന്നും വരാത്തതെന്ന്. പിന്നെ അവരെല്ലാവരും കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ഫോട്ടോസ് പുറത്തു വന്നതിൽ കേശു ആ ഒരു ഫോട്ടോ, അതായത് വധുവിൻ്റെയും വരൻ്റെയും കൂടെ നിന്ന്, അത് മുടിൻ്റെയും ഐശ്വര്യയുടെയും കൂടെ നിന്നൊരു ഫോട്ടോ ഇപ്പോൾ കേശു പുറത്തു വിട്ടിട്ടുണ്ട്. കേശു മാത്രമല്ല, ഒപ്പം സുരേന്ദ്രനുമുണ്ട്. അപ്പോൾ ഉപ്പുമുളകും ഫുൾ ടീം തന്നെ ഇപ്പോൾ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അമ്പലത്തിൽ വെച്ചായിട്ടാണ് കല്യാണം നടന്നത്. ഇനിയിപ്പോൾ റിസപ്ഷൻ നാളെ മറ്റന്നാളായിട്ട് ഗ്രാൻഡായിട്ട് എല്ലാവരുമായിട്ടുള്ളൊരു റിസപ്ഷൻ ഉണ്ടാവുന്നതായിരിക്കും. ഇതിനു മുമ്പ് തന്നെ മുടിയൻ തൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഫംഗ്ഷൻസ് ആയിരിക്കും. ഒന്ന് ഹൽദി, കല്യാണം, റിസപ്ഷൻ എന്ന രീതിക്ക്. ഹൽദി ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് കല്യാണം, അമ്പലത്തിൽ വെച്ചാണ് കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കല്യാണം കഴിഞ്ഞ് ഒന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ടായിരിക്കും റിസപ്ഷൻ. വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടൊക്കെ ആയിരിക്കും. എല്ലാ സെലിബ്രിറ്റീസും ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് ക്ലോസ് റിലേറ്റീവ്സും ക്ലോസ് ഫ്രണ്ട്സും മാത്രമായിരിക്കും ഇന്നത്തെ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടാവുക. അതിൽ ഉപ്പുമുളകും ഫാമിലിയും ഉണ്ടാവും. അതിലിപ്പോൾ ഉപ്പുമുളകും മുടീൻ്റെ കല്യാണം ശരിക്കും റിയൽ ലൈഫിലെ കല്യാണം ഒഫീഷ്യലായിട്ട് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ മുഴുവനും ഇപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു അപ്ഡേറ്റും കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഉപ്പും മുളകിലോട്ട് മുടിയൻ എപ്പോഴാണ് തിരിച്ചു വരിക എന്നുള്ള ആ ഒരു അപ്ഡേറ്റ് ഒഫീഷ്യലായിട്ട് എപ്പോഴാണ് വരിക എന്ന് തന്നെയാണ്. അത് വൈകാതെ തന്നെ ഒഫീഷ്യലായിട്ട് തന്നെ നമുക്കതിൻ്റെ അനൗൺസ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഒരു മുടീൻ്റെ റിസപ്ഷനായിട്ട് തന്നെ ചിലപ്പോൾ മുടിയനൊരു വെഡ്ഡിങ് ഗിഫ്റ്റ് എന്ന വിധം ആ ഒരു അനൗൺസ്മെൻറ്റ് ടീമിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അതിലിപ്പോൾ ഒഫീഷ്യലി മുടിയൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് ഇന്ന് 5/9/2024. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും ബേസ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.